ഇന്നലെ നമ്മുടെ ബഹുമാനപ്പെട്ട വി ശിവൻകുട്ടിയുടെ പ്രസ്താവന കണ്ടിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് ഏകദേശം ജൂൺ ജൂലൈ മാസത്തിൽ അവധി കൊടുക്കാമെന്ന്, എന്നിട്ട് ചൂടുള്ള സമയങ്ങളിൽ ക്ലാസ് വെക്കാമെന്നൊക്കെ ഇങ്ങനെ ഒരു ചർച്ച നടക്കുന്നെന്ന് പറഞ്ഞു. പക്ഷേ ശരിക്കും നമുക്കൊക്കെ അതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. കാരണം ഏപ്രിൽ മെയ് മാസത്തെ ചൂടെന്ന് പറയുന്നത് അസഹനീയ ചൂടാണ്. കുട്ടികൾക്ക് വെളിയിലിറങ്ങാൻ പറ്റത്തില്ല, അത്ര ചൂട്. ആ ചൂടത്ത് കുട്ടികൾ എങ്ങനെ ക്ലാസ്സിൽ പോയിരിക്കും? ഒന്നാമതായി ജനുവരി തൊട്ട് തന്നെ ചൂട് തുടങ്ങും. പിന്നെ വല്ല കാര്യം പറയാനുണ്ടോ? പിന്നെ മഴക്കാലം ജൂൺ ജൂലൈ മാസത്തിൽ മഴയും കാറ്റും ഒക്കെ ഉള്ള സമയമാണ്. തീർച്ചയായിട്ടും ബുദ്ധിമുട്ടാണ് കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ. ആ സമയത്ത് കുറച്ച് അവധി കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇടയ്ക്കൊക്കെ ഒരു അവധി വരുന്നത് കുട്ടികൾക്ക് വളരെ നല്ലതാണ്. അവർക്കൊന്ന് റെസ്റ്റ് ചെയ്യാം, റിലാക്സ് ചെയ്യാം, അല്ലേ? മഴക്കാലത്ത് കുട്ടികൾക്ക് ഒന്നുമല്ലേലും ഒന്ന് പുതച്ചു മൂടി കിടന്നുറങ്ങാനെങ്കിലും പറ്റും. ചൂട് കാലത്ത് കുട്ടികൾ ഉറങ്ങുന്നില്ല. എങ്കിൽ മഴക്കാലത്തെങ്കിലും അവരുടെ ശരീരം ഒന്ന് ആരോഗ്യം കിട്ടട്ടെ, അവർക്ക് നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട്. ഇത് എല്ലാ ദിവസവും സ്കൂളിൽ പോയി ഞെങ്ങി ഞെരുങ്ങി ഇങ്ങനെ ഇരിക്കണമെന്നാണോ എല്ലാവരുടെയും ആഗ്രഹം? ആണോ? ഈ സ്കൂൾ വിദ്യാഭ്യാസം ഇത്രയും കൊടുത്തിട്ടും നമ്മുടെ കുട്ടികൾ എന്തുകൊണ്ട് ഭീരുക്കളായി മാറുന്നു? പലരും എന്തെങ്കിലും പ്രശ്നം വന്നാൽ അതിനെ ഫേസ് ചെയ്യാൻ പോലും കുട്ടികൾ തയ്യാറല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും കുട്ടികൾക്ക് അവധി കൊടുക്കേണ്ട സമയം എന്ന് പറയുന്നത് എപ്പോഴും ഏപ്രിൽ മെയ് മാസം തന്നെയാണ്. ജൂൺ ജൂലൈ മാസങ്ങളിൽ അവർ ശരിക്കും ആ മഴയൊക്കെ എൻജോയ് ചെയ്തൊരു സ്കൂളിൽ പോക്കുണ്ടല്ലോ. പിന്നെ ഇടയ്ക്ക് അത്രമേൽ കടുത്ത വെള്ളപ്പൊക്കവും കാറ്റും ഒക്കെ വരുന്ന സമയങ്ങളിൽ അവർക്കൊരവധി കൊടുക്കുക. അതൊക്കെ പണ്ട് തൊട്ടേ ഇവിടെ അനുവർത്തിക്കുന്ന കാര്യമല്ലേ? ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ വളരെയധികം വെള്ളപ്പൊക്കമൊക്കെ വന്നിട്ട് രണ്ടാഴ്ച അടുപ്പിച്ച് അവധി തന്നിട്ടുണ്ട്. എന്നും പറഞ്ഞ് ക്ലാസ്സൊന്നും പോയിട്ടില്ല, എന്നും പറഞ്ഞ് നല്ലവണ്ണം പഠിക്കുകയും ചെയ്ത് നല്ല മാർക്ക് മേടിച്ചിട്ടുമുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഇപ്പോൾ ക്ലാസ് നടക്കുക എന്നുള്ള പോർഷൻ തീർക്കുക, ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പരിപാടി. ഉള്ള വിഷയങ്ങളെല്ലാം പഠിച്ച് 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 എവിടെയോ കൊണ്ട് എത്തിച്ച് ടീച്ചേഴ്സ് എല്ലാം പോർഷൻ തീർക്കുന്നു. അല്ലാതെ കുട്ടികൾക്ക് യാതൊരു വിധത്തിലുള്ള ഒരു പഠന മികവും കിട്ടുന്നില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എവിടെയൊക്കെ എങ്ങനെയൊക്കെ പഠിച്ച് കുറേ ട്യൂഷനും പഠിച്ച് കുറേ മാർക്കും മേടിക്കും. അല്ലാതെ കുട്ടികൾക്ക് എവിടെ എന്ത്, കുട്ടികൾ എന്താ ചെയ്യുന്നത്? എല്ലാ കുട്ടികളുടെയും ആഗ്രഹം പഠിച്ച് ജോലി മേടിക്കുക എന്നുള്ളതാണല്ലോ. കുട്ടികൾക്ക് മാനസിക പിരിമുറുക്കം മാറ്റിയെടുക്കാൻ എന്തെങ്കിലും മാർഗങ്ങൾ വളരെ അത്യാവശ്യമാണ്. എല്ലാ കുട്ടികളും വളരെ പിരിമുറുക്കത്തോടെയാണ്, എല്ലാ CBSE ആയാലും ICSE ആയാലും സ്റ്റേറ്റാന്ന് പറഞ്ഞാലും പ്രത്യേകിച്ച് പിരിമുറുക്കം കൂടുതൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക്. അതുപോലെ പോർഷൻസ് തീരുന്നില്ല, രാത്രിയിൽ ഉറക്കമില്ല, എന്നാൽ നല്ല ഭക്ഷണം കഴിക്കാൻ ടൈമില്ല, നല്ലവണ്ണം കുളിക്കുന്നില്ല ഒരു കുട്ടികളും. പിന്നെ അവധി ദിവസങ്ങളിൽ വരുമ്പോഴാണ് പെൺകുട്ടികളൊക്കെ തങ്ങളുടെ മുടിയെങ്കിലും നനച്ചൊന്ന് കുളിക്കുന്നത്. അല്ലാത്ത ഒരു ദിവസവും തല നനയ്ക്കാറില്ല, എണ്ണ പുരട്ടാറുമില്ല. ഇപ്പോഴത്തെ ഒരു ജീവിത രീതി ഞാൻ കണ്ടിട്ടാണ് ഈ പറയുന്നത്. അതുകൊണ്ട് കുട്ടികൾക്ക് മഴക്കാലത്ത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരു അവധി കിട്ടുന്നത് കൊണ്ട് അവരൊന്ന് നല്ല രീതിയിലൊന്ന് ഫുഡൊക്കെ കഴിച്ച് അവരുടെ ആരോഗ്യം നിലനിർത്താനും ഒക്കെ ഏറ്റവും നല്ലത് ഇടയ്ക്കിടയ്ക്ക് വെള്ളപ്പൊക്കം വരുമ്പോൾ അവധി കൊടുക്കുക എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. അത് നല്ല, കാരണം കർക്കിടക മാസത്തിലൊക്കെ കുട്ടികൾ നല്ല ഫുഡൊക്കെ കഴിച്ച് നല്ല ആരോഗ്യമൊക്കെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ ക്ലാസ് വെക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കഷ്ടം തന്നെയാണ് കേട്ടോ.